ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഒരുപാട് നല്ല നല്ല ടിപ്സുകളായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണാം. അതുപോലെ തന്നെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് ആദ്യത്തെ ടിപ്പിലേക്ക് തന്നെ കടക്കാം. നമ്മൾ ഇപ്പോൾ ഫ്രൂട്ട്സൊക്കെ വാങ്ങിച്ച് വെക്കും. ഇപ്പോൾ നോമ്പും അതുപോലെ തന്നെ വേനൽക്കാലമൊക്കെയാണ്. അപ്പോൾ ഇതുപോലെ മുന്തിരിയൊക്കെ ഒരുപാട് വാങ്ങിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് ചീഞ്ഞു പോകാറാണ് പതിവ്. ജ്യൂസ് മുന്തിരിയാണെങ്കിൽ നമുക്കത് വേവിച്ച് ഫ്രിഡ്ജിൽ വെച്ചേക്കാം. പക്ഷേ ഇതേപോലെ സീഡ്ലെസ് മുന്തിരിയൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ ചീഞ്ഞു പോകും, ഫ്രിഡ്ജിൽ വെച്ചാലും ചീഞ്ഞു പോകും. അപ്പോൾ അതങ്ങനെ പോകാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം എടുത്ത് അതിലേക്ക് ഉപ്പ് പൊടിയും അല്ലെങ്കിൽ കല്ലുപ്പ്, മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് വിനാഗിരിയും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിരുമ്പി കഴുകിയെടുക്കുക. അപ്പോൾ ഇതിങ്ങനെ വെള്ളത്തിലിട്ട് വെച്ചിട്ട് ഒരു അരമണിക്കൂറെങ്കിലും വെള്ളത്തിൽ ഇങ്ങനെ ഇട്ട് വെച്ചിരിക്കുക. അതിന് ശേഷം ഇത് മഞ്ഞൾ വെള്ളത്തിലിട്ട് നന്നായിട്ടൊന്ന് തിരുമ്മി കഴുകിയെടുക്കണം. അപ്പോൾ വിനാഗിരിയും മഞ്ഞൾപ്പൊടിയൊക്കെ ഇടുമ്പോൾ ഇതിനകത്തുള്ള അണുക്കളും ഒക്കെ നശിച്ചു പോയിക്കോളും. അത് മാത്രമല്ല വിനാഗിരി ഇട്ടതുകൊണ്ട് തന്നെ കുറച്ചധികം ദിവസം നീണ്ടു നിൽക്കാനും ഇത് സഹായിക്കും. സെയിം വെള്ളത്തിലിട്ട് കുറച്ച് നേരം ഒന്ന് തിരുമ്മി തിരുമ്മി നന്നായിട്ട് അതിൻ്റെ പുറത്തുള്ള ആ കീടനാശിനിയൊക്കെ ഉണ്ടെങ്കിൽ അത് പോകാൻ വേണ്ടിയിട്ട് ഒന്ന് തിരുമ്മി കഴുകുക. ഇനി നല്ല വെള്ളത്തിലിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിയ ശേഷം നമുക്കിതൊരു വെള്ളം പോകാനായിട്ടൊരു അരിപ്പയിലേക്കോ അല്ലെങ്കിൽ ഒരു കൊട്ടയിലേക്കോ മാറ്റാം. ഇതിനകത്ത് വെള്ളം കുറച്ച് ഇറ്റിറ്റായിട്ട് പോയി കഴിഞ്ഞ ശേഷം നമ്മളുടെ കയ്യിൽ തുണി ഉണ്ടെങ്കിൽ നല്ല കോട്ടൺ ക്ലോത്താണ് ഇതിന് വേണ്ടത്. അപ്പോൾ ഞാൻ ഇതൊരു സഞ്ചി പോലെ നമ്മൾ തയ്ച്ചെടുത്തതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു വീഡിയോ ഞാനിതിന് മുമ്പ് ഇട്ടിട്ടുണ്ട്. നമ്മൾ പച്ചക്കറിയൊക്കെ ഇതുപോലെ തുണിസഞ്ചിയിലാണ് വെക്കുന്നതെങ്കിൽ ഒരുപാട് കാലം ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റും. നമ്മൾ പച്ചമുളക്, ഇഞ്ചി, അതുപോലെ പച്ചക്കറി, ഏത് പച്ചക്കറിയാണെങ്കിലും ഇതിനകത്ത് വെച്ച് കൊടുത്താൽ മതി. നമ്മൾ പ്ലാസ്റ്റിക് കവറോ ഒന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ഇത് കുറേ നാളുകളായിട്ട് ഞാനിത് ഉപയോഗിക്കുന്നതാണ്. ഇതുപോലെ രണ്ട് മൂന്ന് സഞ്ചി ഉണ്ടാക്കിയെടുത്താൽ മതി. നമ്മളുടെ ചീത്തയായ ചുരിദാറിൻ്റെ ടോപ്പോ പാൻറ്റോ അല്ലെങ്കിൽ നൈറ്റിയോ ഒക്കെ വെച്ചിട്ട് ഇതുപോലെ സഞ്ചി പോലെ തയ്ക്കാൻ അറിയാവുന്നവരാണെങ്കിൽ ഉണ്ടാക്കിയെടുക്കാം. അതല്ലെങ്കിൽ നമുക്ക് വെറുതെ തുണിക്കഷ്ണം എടുത്താലും മതി. അതിനകത്തേക്ക് ഇതുപോലെ നമ്മൾ മുന്തിരി അല്ലെങ്കിൽ വെജിറ്റബിൾ എന്താണെങ്കിലും എടുത്തു വയ്ക്കുക. ഇതിപ്പോൾ മുന്തിരി നന്നായിട്ട് കഴുകി ഇതുപോലെ എടുത്തു വയ്ക്കുക. ഇങ്ങനെ എടുത്തു വെച്ച ശേഷം നമ്മൾ ഫ്രിഡ്ജിൻ്റെ ഏറ്റവും താഴെയുള്ള ആ ഒരു ബോക്സിലാണ് വെക്കേണ്ടത്. പച്ചക്കറി ആണെങ്കിലും ഫ്രൂട്ട്സ് ആണെങ്കിലും ഇതൊന്ന് കെട്ടി വെച്ച ശേഷം ഇതുപോലെ വെക്കുക. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കുക. കൂട്ടി വല്ലാതെ ഉരുണ്ട് ഉണ്ട കുത്തി എടുത്ത് വെക്കരുത്. ഇതുപോലെ ഒന്ന് പരത്തി എടുത്ത് ഇതുപോലെ തന്നെ നമുക്ക് ആ ഒരു ബോക്സിലേക്ക് എടുത്ത് വെച്ച് കൊടുക്കാം. ഇങ്ങനെ പരത്തി വെക്കണോണ്ട് ഒരു ഡാമേജ് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നന്നായിട്ടിങ്ങനെ ഫിറ്റാക്കി വെച്ച് കഴിഞ്ഞാൽ അത് ചതഞ്ഞൊക്കെ പോവും. അപ്പോൾ അങ്ങനെ പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഒന്നൊന്നായിട്ട് കൂട്ടിമുട്ടാതെ ഇതുപോലെ പരത്തി നമുക്കൊരു ബോക്സിലേക്ക് വയ്ക്കാം. അപ്പോൾ ഇത് എടുക്കുമ്പോൾ നമുക്ക് പിന്നെ കഴുകി എടുക്കേണ്ട ആവശ്യമില്ല. എത്ര നാൾ വേണമെങ്കിലും ഇത് ഫ്രിഡ്ജിലിരുന്നോളും. ഇതിങ്ങനെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കണേ.
ഇനി അടുത്തത് നമുക്ക് മാതളമൊക്കെ മുറിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെ മുറിക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് തന്നെ പലരും അത് വാങ്ങിക്കാനായിട്ട് മടിക്കും. അപ്പോൾ അത് എളുപ്പത്തിൽ നല്ല ഈസി ആയിട്ട് എങ്ങനെ മുറിക്കാമെന്നുള്ളതാണ് ഇപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നത്. അപ്പോൾ ഇതുപോലെ ആ ഒരു മാതളത്തിൻ്റെ മുകൾ ഭാഗം ജസ്റ്റ് ഒന്ന് റൗണ്ടായിട്ട് കട്ട് ചെയ്ത ശേഷം ഇതുപോലെ തൊണ്ടൊന്ന് വിടുവിച്ച് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് ആ മാതളം പൊളിച്ചെടുക്കാം. അപ്പോൾ പലർക്കും ഇത് പൊളിക്കാനും കയ്യിൽ കറയാകും എന്നുള്ള ഭയം പേടിയും കൊണ്ട് ആരും ഇത് വാങ്ങിക്കാനായിട്ട് ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഏറ്റവും നല്ലൊരു ഫ്രൂട്ടാണ് മാതളം. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും വാങ്ങിച്ച് ഇതുപോലെ ഉപയോഗിച്ച് നോക്കുക. പെട്ടെന്ന് നമുക്ക് രണ്ട് മിനിറ്റ് കൊണ്ട് എല്ലാം പൊളിച്ചെടുക്കാൻ പറ്റും. അപ്പം ഞാൻ വേണമെങ്കിൽ ഒരു പ്രാവശ്യം കൂടി ഒന്ന് കാണിച്ചു തരാം. ഇതിപ്പോൾ ഫുള്ളായിട്ട് നമുക്ക് പെട്ടെന്ന് പൊളിച്ചെടുക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ കയ്യിലധികം കറയൊന്നും ആവുകയൊന്നുമില്ല. ഇതുപോലെ ഒന്ന് ചെയ്തെടുത്താൽ മതിയാകും. ഇനി എല്ലാവർക്കും മാതളം വാങ്ങിച്ച് കഴിക്കാം. ഇതുപോലെ പെട്ടെന്ന് തന്നെ കുട്ടികൾക്കാണെങ്കിലും ജസ്റ്റ് ഒന്നിങ്ങനെ വരഞ്ഞിങ്ങനെ പൊളിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവരത് നന്നാക്കി എടുത്തോളും. അപ്പോൾ ആരുടെയും കയ്യിൽ കറയാകാതെ പെട്ടെന്ന് തന്നെ ഒരു മാതളം ഇങ്ങനെ നന്നാക്കുക എന്നുള്ളതാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാണെങ്കിൽ ഒന്ന് മറ്റുള്ളവർക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇത്രയും നല്ല ഈസി ആയിട്ടുള്ളൊരു മെത്തേഡ് എല്ലാവർക്കും ഒന്ന് ചെയ്ത് നോക്കാവുന്നതാണ്. ഇനി അടുത്തൊരു ടിപ്പ്, നമ്മളിതുപോലുള്ള ഫ്രൂട്ട്സൊക്കെ വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന ഒരു നെറ്റാണിത്. നമ്മൾ പേരയ്ക്ക, ആപ്പിൾ ഇതുപോലെയൊക്കെ വാങ്ങിക്കുമ്പോൾ ഈ ഒരു നെറ്റിൽ നമുക്ക് കിട്ടാറുണ്ട്. അപ്പോൾ ഇതുപോലുള്ള നെറ്റ് നമുക്ക് കളയാതെ എടുത്ത് വെക്കുകയാണെങ്കിൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. ഇത് നമുക്കൊന്ന് രണ്ടാക്കി മുറിച്ചെടുക്കാം. ഇതിന് നല്ല നീളമുള്ളത് കൊണ്ട് നമുക്ക് രണ്ടാക്കി മുറിക്കാം. നീളമില്ലാത്തതാണെങ്കിൽ മുറിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത് മുറിച്ചെടുക്കുക. നല്ല പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ഇതായതുകൊണ്ട് തന്നെ കുറേ നാൾ ഈട് നിൽക്കും. അപ്പോൾ ഇതൊരു രണ്ട് ബാഗ് പോലെ നമുക്ക് ആക്കിയെടുക്കാം. ഇതിൻ്റെ ആ അടിഭാഗം ഒന്ന് ജസ്റ്റ് ഒന്ന് കെട്ടി വെച്ച് കഴിഞ്ഞാൽ ഒരു പേഴ്സ് പോലെ ഒരു ബാഗ് പോലെ നമുക്ക് ആക്കിയെടുക്കാം. അപ്പോൾ ഇതൊരു രണ്ട് ബാഗായിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ കയ്യിൽ ഇതുപോലുള്ള സ്ക്രബ്ബറൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇത് ഇത് വെച്ച് പാത്രം കഴുകി കഴിഞ്ഞാൽ രണ്ട് മൂന്ന് പ്രാവശ്യം കഴിഞ്ഞാൽ ഇതിൻ്റെ ആ തിളക്കവും ഭംഗിയൊക്കെ പോയിട്ടൊരു വൃത്തിയില്ലാതെ ഇരിക്കുന്നതായിട്ട് കാണാം. അപ്പോൾ ഇതെന്നും ഇതുപോലെ തന്നെ നല്ല പുത്തനായിട്ടിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ടിപ്പാണ്. പാത്രം കഴുകിയ ശേഷം ഇതുപോലെ സ്ക്രബ്ബറൊന്ന് കഴുകി നന്നായിട്ടൊന്ന് പിഴിഞ്ഞ് കളയുക. അതിന് ശേഷം നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു ബാഗ്, നമ്മൾ ഫ്രൂട്ട്സൊക്കെ വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന ഈ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ നെറ്റ് നമ്മൾ ആ ഒരു പൈപ്പിന്മ അങ്ങനെ തൂക്കിയിട്ട് കൊടുക്കാം. അങ്ങനെ തൂക്കിയിട്ട് കൊടുത്ത ശേഷം നമ്മളുടെ നനഞ്ഞ സ്ക്രബ്ബർ അതിലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ കിടന്ന് വെള്ളം പോയിട്ട് അത് ഉണങ്ങി നല്ല വൃത്തിയായിട്ട് ഹൈജീനിക്കായിട്ട് ഇരിക്കും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ വെറുതെ കളയുന്ന ഈ ഒരു നെറ്റ് മതി നമ്മുടെ സ്ക്രബ്ബറൊക്കെ നല്ല വൃത്തിയായിട്ടിരിക്കാനായിട്ട്. അപ്പോൾ ഒരു പ്രാവശ്യം പാത്രം കഴുകി കഴിയുമ്പോൾ അത് നന്നായിട്ട് കഴുകി സോപ്പിട്ടൊന്ന് കഴുകിയ ശേഷം ഇതേപോലെ ഒന്ന് തൂക്കിയിട്ട് കൊടുക്കുക. അങ്ങനെ ആകുമ്പോൾ പാത്രം കഴുകുന്ന ആ ഒരു സ്ക്രബ്ബറിന് സ്മെല്ലും വരില്ല, കാണാനും നല്ല ഭംഗിയായിരിക്കും, ഉണങ്ങിയിരിക്കും. അതുപോലെ തന്നെ നമ്മൾ പാത്രം കഴുകാനായിട്ട് സോപ്പാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഇതുപോലുള്ള നെറ്റ് ഇങ്ങനെ തൂക്കിയിട്ടിട്ട് ആ സോപ്പ് ഇതിൽ തൂക്കിയിടുകയാണെങ്കിൽ ആ വെള്ളം നന്നായിട്ട് പോയിട്ട് അത് ഉണങ്ങി എപ്പോഴും കാറ്റ് കൊണ്ട് ഉണങ്ങിയിരിക്കും. അപ്പോൾ പെട്ടെന്ന് തന്നെ സോപ്പൊന്നും തീർന്നു പോവില്ല. അപ്പോൾ ഈ ഒരു ടിപ്പ് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതുപോലുള്ള നെറ്റൊക്കെ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാം. ഒരുപാട് നാൾ സോപ്പ് നിലനിൽക്കാനും നമ്മുടെ സ്ക്രബ്ബർ വൃത്തിയായിട്ട് ഹൈജീനിക്കായിട്ടിരിക്കാനും ഇത് വളരെ നല്ലതാണ്. ഇനി അടുത്തൊരു ടിപ്പ്, നമ്മുടെ ബർണറൊക്കെ ഇതുപോലെ കരി പിടിച്ചിരിക്കും. ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമ്മൾ ഏത് പാത്രം വെച്ചാലും അതിൻ്റെ അടിയിൽ കരി പോലെ വരും. നമ്മൾ സാധാരണ വിറകടുപ്പിൽ വെക്കുമ്പോൾ ഉണ്ടാകുന്ന കരി പോലെയാണ് ഇങ്ങനെയുള്ള ബർണർ വെച്ച് കത്തിച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ഇത് കത്തുമ്പോൾ ഒരു ചുമന്ന ലൈറ്റായിട്ടാണ് ഇത് കത്തി വരിക. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ നമ്മുടെ പാത്രത്തിലൊക്കെ കരിയാകും. അപ്പോൾ ഈ ഒരു ബർണർ നമ്മളെപ്പോഴും തേച്ച് കഴുകിയൊക്കെ ആണ് ഉപയോഗിക്കുന്നത്. ഇനി പെട്ടെന്ന് നമുക്ക് തേച്ച് കഴുകാനുള്ള സമയമൊന്നും കിട്ടിയില്ലെങ്കിൽ ഇതുപോലെ ഡബ്ല്യു ഡി ഫോർ ഡി എന്ന് പറയുന്ന ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങിച്ചാൽ മതി. അതിനുശേഷം നമ്മൾ ആ ഒരു ബർണർ വേറൊരു പാത്രത്തിലേക്ക് എടുത്ത് വെച്ച ശേഷം ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ വേറെ പാത്രത്തിലൊന്നും വെക്കാതെ അവിടെ തന്നെ വെച്ചാണ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾ ചെയ്യുമ്പോൾ വേറൊരു പാത്രത്തിലേക്ക് എടുത്തിട്ട് അത് ബർണർ സ്റ്റൗവിൽ നിന്ന് മാറ്റിയിട്ട് വേണം ഇങ്ങനെ ചെയ്യാനായിട്ട്. ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുത്ത ശേഷം ഒരു അരമണിക്കൂറെങ്കിലും ഇങ്ങനെ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. അപ്പോൾ ആ സമയത്ത് ഇത് കത്തിക്കരുത്. ഇത് നമ്മൾ മാറ്റി വെച്ചിട്ട് വേണം ഇങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതിങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ കഴുകാതെ തന്നെ, തേച്ചൊരച്ച് കഴുകാതെ തന്നെ അതിലുള്ള ആ ഒരു തുരുമ്പും പൊടിയൊക്കെ പോയിട്ട് നല്ല ക്ലീനായിട്ട് കിട്ടും. അതിന് ശേഷം ജസ്റ്റ് ഒന്ന് വെള്ളത്തിലിട്ടൊന്ന് കഴുകി നമുക്കെടുക്കാം. പിന്നെ വേണമെങ്കിൽ ഇതുപോലൊരു സേഫ്റ്റി പിന്ന് വെച്ചിട്ട് ജസ്റ്റ് ആ ഒരു ഹോളിലൊക്കെ ഒന്ന് കുത്തി കൊടുക്കാം. അപ്പോൾ നമ്മൾ ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, സ്റ്റൗവിൽ നിന്ന് മാറ്റി വെച്ചിട്ട് വേണം ഇങ്ങനെ ചെയ്യാനായിട്ട്. അപ്പോൾ പെട്ടെന്ന് നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. ഇനി ഇത് കത്തിച്ച് കഴിയുമ്പോൾ ആ ഒരു ചുമന്ന വെട്ടം, ആ ഒരു ചുമന്ന തീയില്ലാതെ കരിയൊന്നും പിടിക്കാതെ നല്ലൊരു ഫ്ലെയിമായിട്ട് കിട്ടും. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഗ്യാസും ലാഭിക്കാം. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വരാം. Thank you, bye.